ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എല്ലാവരും ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലമാണ് നമ്മൾ B G M I play ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു Lag ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് എം ബി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പത്ത് എം ബി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മെയിനായിട്ടും I O S ഡിവൈസുകളിൽ നല്ല Lag ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽസ് ഇന്ത്യയുടെ ഒഫീഷ്യൽ ഡിസ്കോഡ് സെർവറിൽ അതിനെക്കുറിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ അവരത് ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ പാച്ച് നോട്ട്സും ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്ത് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ I O S ഡിവൈസുകളിൽ അങ്ങനെ കാര്യമായിട്ട് Lag ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ ആൻഡ്രോയിഡ് ഡിവൈസിൽ മെയിനായിട്ടും ഇപ്പോൾ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു Lag ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു Lag പ്രോബ്ലം ഒക്കെ നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട് കേട്ടോ. മെയിനായിട്ടും ത്രീ പോയിൻറ്റ് സിക്സ് അപ്ഡേറ്റ് വന്നതിന് ശേഷമുള്ള ഓരോ എല്ലാ അപ്ഡേറ്റുകളിലും നമുക്ക് നമുക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഫോണിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്ത് അതിലെ ആ ഒരു സ്റ്റോറേജ് സെക്ഷൻ എടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റോറേജ് സെക്ഷൻ എടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സ്റ്റോറേജ് യൂസ് ചെയ്തിരിക്കുന്നത് ഏതിനാണെന്ന് അറിയാൻ പറ്റും, ആപ്ലിക്കേഷനുകളിലായിരിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ one by one by one ആയിട്ട് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആപ്ലിക്കേഷനുകളിലും എത്രത്തോളം നമ്മൾ സ്റ്റോറേജ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Pubg അഥവാ നിങ്ങൾ B G M I ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ സ്റ്റോറേജ് കൂടുതലുണ്ടെങ്കിൽ തൽക്കാലം അത് അവിടെ പെൻഡിങ് വയ്ക്കാം. ബാക്കി അത് അതല്ലാതെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ കുറേ ഉണ്ടാവും. ഇപ്പോൾ ക്രോം ആണെങ്കിലും ടെലിഗ്രാം ആണെങ്കിലും പിന്നെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള ആപ്ലിക്കേഷനുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ക്ലിയർ ക്യാഷ് അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ ഒക്കെ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് അവിടെ നിന്ന് കിട്ടും. ഓരോരുത്തരുടെ കയ്യിൽ നിന്നും നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ പത്തും ഇരുപതും ജി ബി വരെ ചിലപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അവിടെ നിന്നിട്ട് എടുക്കാനായിട്ട് പറ്റും, റിക്കവർ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ മാക്സിമം ഈ ഒരു സോഷ്യൽ മീഡിയ മെയിനായിട്ട് നോക്കുക. പിന്നെ പിന്നെ നിങ്ങൾ യൂസ് ചെയ്യാതെ ഉള്ള ആപ്ലിക്കേഷനുകളുണ്ടാവും. അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിലെ സ്റ്റോറേജ് മാക്സിമം നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. മെയിനായിട്ടും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് പോലെയുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ക്ലിയർ ക്യാഷ് അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും ഐ ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അത് ജസ്റ്റ് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ചിലപ്പോൾ നിങ്ങളത് ക്ലിയർ ക്യാഷ് അടിച്ചാൽ ഫസ്റ്റ് മുതൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ I D അറിഞ്ഞില്ലെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് ലോഗിൻ ആവാൻ ആവാനായിട്ട് പറ്റില്ല എന്നിരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ്, വീഡിയോസ് ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നത് നിങ്ങളുടെ കമ്പ്യൂട്ടറോ വേറെ ഏതെങ്കിലും സെക്കൻഡറി ഒരു സ്റ്റോറേജിലേക്ക് വല്ല മെമ്മറി കാർഡിലേക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് മൂവ് ചെയ്ത് ഫോണിൽ മെമ്മറിയിൽ നിന്ന് ഫോൺ സ്റ്റോറേജിൽ നിന്ന് നിങ്ങൾ മാറ്റി നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്റ്റോറേജിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് സ്റ്റോറേജ് റിക്കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം നമുക്ക് ഇനി ബി ജി എം ഐൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഈ ഒരു ഡൗൺലോഡിൽ എടുക്കുക. ഡൗൺലോഡ് എടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് സെപ്പറേറ്റഡ് ആയിട്ട് ഓരോ പാർട്ടും എടുത്തിട്ട് നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഫീച്ചേർഡ് എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ തന്നെ ഓരോന്നിനും ഓരോ സെക്ഷൻ, ഗ്രാഫിക്സിന്, പിന്നെ അതേപോലെ തന്നെ ഓഡിയോസ്, പിന്നെ അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും സെപ്പറേറ്റഡ് ആയിട്ട് നമുക്ക് റിസോഴ്സ് പാക്ക് ഉണ്ട്. അതെല്ലാം സെപ്പറേറ്റഡ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാൻ, അനാവശ്യമായിട്ടുള്ളത് ഡിലീറ്റ് ചെയ്യാം. മാപ്പ് എടുത്തിട്ട് മാപ്പിൽ നിങ്ങൾക്ക് അനാവശ്യം നിങ്ങൾ കളിക്കാത്ത മാപ്പുകൾ ഏതെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. അതേപോലെ തന്നെ സിസ്റ്റം ഈവൻറ്റ്സ് എടുക്കുക, അതെടുത്തിട്ട് അവിടെ ട്രെയിനിങ് ഗ്രൗണ്ട്സ്, പിന്നെ ലക്കീസ്, പിന്നെ അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനുകൾ കാണാൻ പറ്റും. അതിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. പിന്നെ ഗ്രാഫിക്സ് ആൻഡ് സൗണ്ട്സ് എടുക്കുക, അതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. അതേപോലെ തന്നെ ഔട്ട്ഫിറ്റ്, ഈ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത റിസോഴ്സ് പാക്ക്, ഔട്ട്ഫിറ്റുകൾ, കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫോൺ അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ടാവില്ല. നിങ്ങൾ മാക്സിമം എല്ലാ റിസോഴ്സ് പാക്കും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അത് നിങ്ങൾക്ക് അത് കാരണം ഒരുപാട് സ്റ്റോറേജ് ചിലപ്പോൾ പത്ത് ഇരു പതിനഞ്ച് ജി ബി ഒക്കെ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ ബി ജി എം ഐ തന്നെ പതിനഞ്ച് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ജി ബി ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ മാക്സിമം റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൽ തന്നെ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ന്യൂ വേർഷൻ പ്രീലോഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഡിസേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഡൗൺലോഡ് മെത്തേഡ് വന്നിട്ട് വൈഫൈ ഓൺലി ആക്കി വെക്കുക. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ ഓൺലി, നിങ്ങൾ കൂടുതലും ഡാറ്റ ഉപയോഗിച്ചിട്ടായിരിക്കും കളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ ഡൗൺലോഡ് എന്നുള്ളത് അവോയ്ഡ് ആയിട്ട് പോകും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോർമലി ഉള്ളതുപോലെ തന്നെ കിടന്നോട്ടെ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ലിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഇവിടെ സ്മാർട്ട് റിമൂവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് വേറൊന്നുമല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ഒരു ഫോൺ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഫോണിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടാത്ത റിസോഴ്സ് പാക്കും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് റിമൂവ് ആക്കി പോകും നിങ്ങളുടെ ഫോണിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്. മാനുവൽ സെലക്ഷൻ എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ ഇത്രയും നേരം ചെയ്ത കാര്യങ്ങളാണ്. നമ്മൾ ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതാണ് മാനുവൽ സെലക്ഷൻ എന്നുള്ളത്. അതിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോന്നും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് വേണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് വിടാട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്സ് എടുക്കുക, കൺട്രോൾ എടുക്കുക, അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. റെക്കോർഡിങ്സിൽ ഹൈലൈറ്റ് മോമെൻറ്റ്സ് എനേബിൾ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഡിസേബിൾ ആക്കുക. പിന്നെ അതേപോലെ തന്നെ ഫൈ ഫിനിഷ് റിപ്ലൈ ഉണ്ടല്ലോ, അത് എനേബിൾ കിടക്കുന്നുണ്ടെങ്കിൽ അതും ഡിസേബിൾ ആക്കുക. അത് കൂടുതൽ പേരിൻ്റെ അങ്ങ് എനേബിൾ ആയിരിക്കും കേട്ടോ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അത് രണ്ടും ഡിസേബിൾ ആക്കുക കേട്ടോ. അത് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ആവുന്നതിൻ്റെ ഇതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഫോണിൻ്റെ ആ ഒരു കപ്പാസിറ്റി കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗ്രാഫിക്സ് എടുത്തിട്ട് ഗ്രാഫിക്സിൽ നിങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മൂത്ത് ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫ്രെയിം റേറ്റ് വന്നിട്ട് മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് നിങ്ങൾ കൊടുക്കുക. അൾട്ര അൾട്ര വരികയാണെങ്കിൽ അൾട്ര കൊടുക്കുക, അൾട്ര എക്സ്ട്രീം ഉണ്ടെങ്കിൽ എക്സ്ട്രീം കൊടുക്കുക. അത് നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കളിക്കാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം സ്റ്റോറേജ് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു സ്റ്റോറേജ് റിക്കവർ ചെയ്തെടുത്താൽ തന്നെ നിങ്ങളുടെ ലാഗ് ഇഷ്യൂ എന്ന് ഒഴിവായി പോകും. പിന്നെ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോഗൗട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ റിപ്പയറിൽ റുട്ടീൻ റിപ്പയറിങ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ചുകൂടി ഒന്ന് സ്റ്റേബിൾ ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾ കളിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. എനിക്ക് ഞാൻ കൂടുതലും ചെയ്യുന്ന, എനിക്ക് ലാഗ് ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ കൂടുതലും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ വൈഫൈയിൽ മാക്സിമം പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഡാറ്റ ഉപയോഗിച്ച് കളിക്കുന്ന സമയത്ത് കൂടുതലും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ആ ഒരു റേഞ്ച് കിട്ടില്ല. അത് കിട്ടാതെ ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ആ ഒരു ലാഗ് ഇഷ്യൂ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മെയിനായിട്ടും ഈ ഒരു ലാഗ് ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്തതിന് ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പുതുതായിട്ട് സപ്ലൈ ക്രേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സപ്ലൈ ക്രേറ്റിൽ എന്തൊക്കെ റിവാർഡുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഹെഡ് ഗിയർ, ഒരു ഹാറ്റ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റും ഹാറ്റൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മളെ ഈ ഒരു പ്രീമിയം ക്രേറ്റിലും ക്ലാസിക് ക്രേറ്റിലൊക്കെ വരുന്നതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഹണി ബാഡ്ജറിൻ്റെ ഒരു സ്കിൻ വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ വേറൊരു ഔട്ട്ഫിറ്റ്, പിന്നെ അതിൻ്റെ ഒരു രണ്ട് ബാക്ക് പാക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് മെയിനായിട്ടും വന്നിരിക്കുന്നത്. പിന്നെ ലിമിറ്റഡ് പീരീഡിന് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ചെക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സപ്ലൈ കൂപ്പൺ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഫസ്റ്റ് ടെൻ സ്പിന്ന് നോക്കാം. ഫസ്റ്റ് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും പെർമനൻ്റ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഒന്നും കിട്ടിയില്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല. പിന്നെ അടുത്തതായിട്ട് വീണ്ടും ഒരു പത്ത് പ്രാവശ്യം നോക്കാം. അതിലും എല്ലാം ലിമിറ്റഡ് പീരീഡിനുള്ള സംഭവങ്ങൾ മാത്രമാണ്, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം കിട്ടിയിട്ടില്ല. മൂന്നാമത്തതിലും ഒന്നും കിട്ടിയിട്ടില്ല. ഫുള്ള് ലിമിറ്റഡ് പീരീഡിനുള്ള സംഭവങ്ങൾ മാത്രമാണ്, ഐറ്റംസ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങളുടെ ലക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ ഒരു സപ്ലൈ ക്രേറ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ കൂപ്പൺസ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം സ്പിൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I Pubg related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.